ഹണി റോസ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
ഫസ്റ്റ് ടൈമാണ് നോക്കാം. എല്ലാവരും ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ.
പ്രിയ താരം, യെസ്, ഹണി റോസ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ എല്ലാവരുടെയും സ്നേഹം നിറ കയ്യടികളോട് കൂടി തന്നെ കൊടുത്തുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ നീറ്റായിട്ട് എല്ലാവരും അത് മാമിന് അങ്ങോട്ട് വരാനുള്ള ഒരു അവസരം കൊടുക്കണം. Ready? Happy?
ഒത്തിരി സന്തോഷം നിങ്ങളുടെ ഈ ഒരു എനർജി, ഈ ഒരു സ്നേഹമൊക്കെ കാണുമ്പം. ആ, വീണ്ടും വീണ്ടും ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായി പാലക്കാട് എത്തിച്ചേരാൻ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു, അതിന് മുമ്പത്തെ ആഴ്ച ഉണ്ടായിരുന്നു. എപ്പോ വന്നാലും അത്ര വലിയൊരു സ്നേഹമാണ് എനിക്ക് നിങ്ങൾ തരുന്നത്. ആ, ഇന്ന് നമ്മുടെ ജിം സ്ക്വയറിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായി, ഞാൻ ഇതിനു മുമ്പ് ജിം ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഇരുപത്തഞ്ച് മീറ്റർ നീളമുള്ള ഒരു സ്വിമ്മിംഗ് പൂളും ഒക്കെ ആയിട്ട് ഒരു ജിം ഫസ്റ്റ് ടൈമാണ് എന്റെ ലൈഫിൽ. ഒത്തിരി സന്തോഷം. അപ്പം ഇവിടെ പാലക്കാടുകാരെനിക്ക് തോന്നുന്നുണ്ട് ഒത്തിരി പുഴയും കുളമൊക്കെ ഉണ്ട്. ഓൾറെഡി നല്ല നീന്തലുകാരായിരിക്കും. പക്ഷേ ആ, കുറച്ചുകൂടി വിദഗ്ധമായി നിങ്ങളെ പഠിപ്പിക്കണമെങ്കിൽ നല്ല വിദഗ്ധരായിട്ടുള്ള ആളുകളുണ്ട് ഇവിടെ പഠിപ്പിക്കാനായിട്ട്. അതേപോലെ തന്നെ ജിം യൂണിസെക്സ് ആണ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ധൈര്യമായിട്ട് വരാം. എല്ലാത്തരം എക്യുപ്മെന്റ്സും ഉണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയൊരു ജിം തന്നെയാണ് ഇന്ന് ഇവിടെ ഇപ്പം ഓപ്പൺ ആകാൻ പോകുന്നത്.
ഏറ്റവും ആ, അടിപൊളിയായിട്ടുള്ള മെഷീനറീസ് ആണ് ഇവിടെ കൊണ്ടുവന്ന് ചേട്ടനായിരുന്നു. ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, ഇനോഗ്രേഷന്റെ ഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് ഓഫർ ഉണ്ട്, നല്ല ഓഫർ കൊടുക്കുന്നുണ്ട് ചേട്ടൻ. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ കാണുമ്പോഴറിയാം ഓൾറെഡി നല്ല ജിം ബോഡിയാണ്, പാലക്കാടൻ മണ്ണിൽ വളർന്നവരാണ്. അപ്പൊ അത് കാണുമ്പോ അറിയാൻ പറ്റും. പക്ഷെ അതിനൊന്നും കൂടി ഒന്ന് മാറ്റിക്കൂട്ടാൻ, അത് മാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനൊക്കെ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്ത് വിന്നർ ആയിട്ടുള്ള വ്യക്തിയാണ്. ഇന്ന് പുള്ളിക്കാരി ഇവിടെ നമ്മാണ് ഇങ്ങനെ ഒരു ഇനോഗ്രേഷനിൽ പങ്കെടുക്കുന്നത്.
ഫസ്റ്റ് ടൈം
ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് നോക്കാം. എല്ലാവരും ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ.
വീട്ടിലിരുന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കും തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കുന്ന ആ പ്രിയ താരത്തിനുള്ളത്. തീർച്ചയായിട്ടും അതിന്റെ ഏറ്റവും വലിയൊരു സന്തോഷം കൂടിയാണ്. പ്ലീസ്. അതെന്തോ ഒരു സർപ്രൈസ് ആണ് ലൈറ്റില്. ഓ, ട്രാൻസ്പെറന്റ് ആണ്. നിങ്ങൾക്ക് അവിടെ നിന്നും കാണാം, ഹണി റോസിനെ സ്വന്തമായിട്ടും കാണാം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു beautiful gift. Yes, thank you. ഇനി അടുത്ത ഹോം ടൂറിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. ഈ പിക്ചർ.